ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആവിയിൽ വേവിച്ചിട്ടുള്ള ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. കുറച്ച് ചെമ്മീൻ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഈ പലഹാരം തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചെമ്മീൻ വേണം കേട്ടോ. 1/2 കിലോ ചെമ്മീനാണ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. വലിയ ചെമ്മീനായതുകൊണ്ട് തന്നെ ഒരു 4 പീസാക്കിയിട്ട് ചെമ്മീനെ കട്ട് ചെയ്തിട്ടുണ്ട്. വലിയ പീസെന്ന് വെച്ചാൽ ചെറുതാക്കി കട്ട് ചെയ്യണം. ചെറിയ ചെമ്മീനെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഇടാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 സ്പൂണ് കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇനി കുറച്ച് ലെമണിൻ്റെ നീര് കേട്ടോ. ഒരു ഹാഫ് ലെമണിൻ്റെ നീര് മതി. അപ്പോൾ കുരു പെടാതെ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ഒലിവ് ഓയിൽ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി മസാല ഒക്കെ നല്ലോണം ചെമ്മീനിലൊന്ന് പരട്ടിയെടുക്കുക. അതിന് ശേഷം ഒരു അരമണിക്കൂറോളം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പം അത് ഞാൻ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 മീഡിയം സൈസ് വലിപ്പമുള്ള സവോള, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി കേട്ടോ. ഇതൊക്കെ ഒന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കണം, തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതേ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. 3 പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചോപ്പറിലിട്ടിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ചിട്ട് നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ സവാളൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചോപ്പറിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. വലിയ ചോപ്പറായതുകൊണ്ട് ഒരൊറ്റ ടൈമിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ചെറിയ ചോപ്പറെന്ന് വെച്ചാൽ 2 പ്രാവശ്യമൊക്കെ ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോപ്പറില്ലാത്തവർ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ നല്ലോണം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് ചെമ്മീൻ വറുക്കാനാണ് കേട്ടോ. ഇനി മൊത്തമായിട്ട് തന്നെ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഒരൊറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ ചെമ്മീനിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങും. ആ സമയത്ത് ചെമ്മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലത്തെ വെള്ളമൊക്കെ നല്ല രീതിക്ക് തന്നെ വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ചെമ്മീനൂടെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതേ ചെമ്മീനൊക്കെ വെന്തു. ഇനി ഞാൻ ചെമ്മീനെടുത്ത് മാറ്റുകയാണ്. ഇനി ബാക്കി ഇതിലുള്ള വെളിച്ചെണ്ണ അതിലിരുന്നോട്ടെ. ഇനി കുറച്ചും കൂടി വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളൊക്കെ ഇട്ട് കൊടുക്കാം. സവാളയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാളൊക്കെ നല്ല ഗോൾഡൻ കളറ് വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതേ സവാള റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ആഡ് ചെയ്യണം കേട്ടോ. 3/4 സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടിച്ചത്, 1/4 സ്പൂണ് നല്ല ജീരകത്തിൻ്റെ പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി. ഈ പൊടികളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം പൊടിയുടെ ഒക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പൊടികളിടുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ടേ പൊടികളിടാൻ പാടൂ. അപ്പോൾ പൊടിയുടെ ഒക്കെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല ഒക്കെ നല്ലോണം ചെമ്മീനിലൊന്ന് കോട്ടായി വരട്ടെ. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ലെമണിൻ്റെ നീര് വേണം. ഒരു പകുതി ലെമണിൻ്റെ നീര് മതിട്ടോ. കുരുപെടാതെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുരുപെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കൈയിൻ്റെ അടിയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വിരലിൻ്റെ ഇടയിലൊക്കെ കുരുപെടും. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ ചെമ്മീൻ വറുത്തിട്ടുള്ള അതേ പാത്രത്തിലാണ് 1 ടേബിൾ സ്പൂൺ വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തത്. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിച്ചപ്പ് മാത്രം മതി, പുതിനയുടെ ആവശ്യമില്ല. മല്ലിച്ചപ്പ് മാത്രം ഇട്ട് കൊടുക്കാം. മസാല റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്ക് മാവ് തയ്യാറാക്കണം. അതിനായിട്ട് 4 ചെറുള്ളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ജാറിലേക്കാണ്. ഒരു പിടുത്തം നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിൽ ഒന്ന് ഇതിനെ ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാണ്ട് വേണം ഒന്ന് കറക്കിയെടുക്കാൻ. നല്ലോണം അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് 3 കപ്പ് നൈസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് തിളച്ച വെള്ളമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. വെള്ളം ഞാൻ തിളപ്പിച്ചിട്ട് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഒരു 3 കപ്പ് തിളച്ച വെള്ളം വേണം. ആദ്യം തന്നെ ഞാനൊരൊറ്റ കപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സെൻറ്ററിൽ ജസ്റ്റ് ഒന്ന് കുഴിയാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്ത് എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഒരേ ലെവലിലാവാൻ വേണ്ടിയിട്ട്. ഇതേ രണ്ടാമത്തെ കപ്പും വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതേ രണ്ടാമത്തെ കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നേരത്തെ മിക്സ് ചെയ്ത് അതേപോലെ തന്നെ പിന്നെയും മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും കേട്ടോ പൊടിക്ക് നനവ് മതിയോ എന്നുള്ളത്. അപ്പോൾ ചില പൊടിക്ക് വെള്ളം കുറവ് മതിയാവും. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള പൊടിക്ക് 3 കപ്പ് പൊടിക്ക് 3 കപ്പ് വെള്ളം തന്നെ ആവശ്യം വന്നു കേട്ടോ. ചിലതിന് 2.5 കപ്പ് മതിയാവും, ഓരോ പൊടിയുടെ അനുസരിച്ചാണ്. അപ്പോൾ അതേ 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. ആദ്യം സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്തത്. അതിന് ശേഷം ദേ കൈ വെച്ചിട്ടൊന്ന് നല്ല രീതിക്ക് തന്നെ കുഴച്ച് കൊടുക്കുക. നമ്മൾ ഈ പത്തിരിക്കൊക്കെ കുഴക്കുന്ന രീതിക്ക് തന്നെ കുഴച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്.
ഇനി എക്സ്ട്രാ വേറെ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് ശ്രദ്ധിക്കുക, ഒരുപാട് കൂടി പോവരുത്, എന്നാൽ കുറഞ്ഞു പോവരുത്. നല്ലോണം സോഫ്റ്റ് ആവണം കേട്ടോ നമ്മളെ മാവ്. അപ്പോൾ അതേ എൻ്റെ ഈ മാവ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലോണം ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. ഇനി നമുക്ക് പത്തിരിക്ക് ഉരുളകളാക്കുന്ന പോലെയും ഓരോ ഉരുളകൾ ഇങ്ങനെ മാറ്റി വെക്കാം കേട്ടോ. പത്തിരിയുടെ അത്രയ്ക്ക് വലിപ്പമില്ല, അതിനെക്കാട്ടി കുറച്ചും കൂടി വലിപ്പം കൂടുതലുണ്ട് ഉരുളകൾക്ക്. അപ്പോൾ ഇതിങ്ങനെ എല്ലാതും ഇതേ ഉരുട്ടി ഇങ്ങനെ ഓരോ ഉരുളകളാക്കി മാറ്റി വെക്കാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വാഴല വേണം. അപ്പം ഞാനിവിടുന്ന് ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് കീറിയെടുക്കുക. ഇനി ഇതിനൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അതിനായി ഇതേ അടുപ്പ് കത്തിച്ചിട്ട് ഒന്ന് ഓരോ ഇലകളും ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് വാടേ വേണ്ടു, ഒരുപാട് വാടേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാ ഇലകളും ഇതേ ഞാൻ വാട്ടിയെടുത്തു. ഇനി നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഒരു ഉരുളെടുത്ത് ഫസ്റ്റ് തന്നെ ദേ ഇതുപോലെ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു കവറിൻ്റെ പീസ് എടുത്തിട്ട് ഒന്ന് അടിയിൽ വയ്ക്കാം, ഒന്ന് മേലെ വയ്ക്കാം. അതിന് ശേഷം ഇതുപോലെ പ്ലേറ്റ് വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന പത്തിരി കുറച്ച് തിക്കാണ്, നല്ല തിന്നായാലാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് കിട്ടുക. ഇനി വാട്ടി വെച്ചിട്ടുള്ളതിന് ഒരു കഷ്ണം വാഴലെടുത്തിട്ട് ആ വാഴയിലേക്ക് പരത്തി വെച്ചിട്ടുള്ള പത്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ സെൻറ്ററിലായിട്ട് മസാല ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനെ ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചുരുട്ടുന്ന സമയത്ത് ഉള്ളിലത്തെ പത്തിരിയുടെ തലഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഇനി ചുരുട്ടിയെടുത്തതിന് ശേഷം രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം. പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇനി നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ടൊരു സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനെടുത്തിട്ടുള്ള സ്റ്റീമർ ഇഡ്ഡലി ചെമ്പാണ്. അപ്പോൾ ഫസ്റ്റത്തത് ചുരുട്ടി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടാമത് നൈസായിട്ടാണ് കേട്ടോ പത്തിരി പരത്തിയെടുത്തിട്ടുള്ളത്. ഇത് പ്രസ്സിൽ പരത്തിയിട്ടുള്ള പത്തിരിയാണ്. അപ്പോൾ അതേ പത്തിരി വാഴയിലയിൽ വെച്ച് കൊടുത്തു. അതിലേക്ക് സെൻറ്ററിലേക്കായിട്ട് മസാല ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതേ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം, ആദ്യം ചെയ്ത പോലെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. രണ്ട് സൈഡും മടക്കി വെച്ചിട്ട് ഇതേ ഒന്ന് ചുരുട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ രണ്ട് സൈഡും ഒട്ടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് ഒട്ടി ഇങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലെ വേണമെങ്കിലും ചെയ്യാം. ദേ മൂന്നാമത് ദേ ഞാൻ പ്രസ് വെച്ചിട്ട് ചെയ്യുന്ന മൂന്ന് തരത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. മൂന്നാമത് ഇങ്ങനെയാണ് ചെയ്യുന്നത്. പ്രസ്സിൽ വെച്ച് പരത്തിയെടുത്തു. പത്തിരി ഇതേ വാഴയിലയിൽ വെച്ച് കൊടുത്തു. അതിലേക്ക് ഇതേ മസാല ഇട്ട് കൊടുക്കുകയാണ്. മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ചുരുട്ടിയെടുക്കുകയാണ് കേട്ടോ. ചുരുട്ടിയെടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് വിരൽ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഞാൻ അമർത്തി കൊടുക്കുന്നത് അതിൻ്റെ ഉള്ളിലുള്ള മസാല പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ സ്റ്റീം ചെയ്യുമ്പോൾ ചിലപ്പോൾ മസാല പുറത്തേക്ക് ചാടും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഫുള്ളായിട്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പിലേക്ക് നിരത്തി കൊടുക്കുകയാണ്. അതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ വെച്ച് കൊടുത്തു.
ഞാൻ അടച്ചു വെച്ചിട്ട് ഒരു 20 മിനിറ്റോളം ഒന്ന് ആവി കയറ്റിയെടുക്കുക. അപ്പോൾ 20 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള പലഹാരം ഇവിടെ സെറ്റായിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നൈറ്റ് ഡിന്നറായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് 4 മണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇവിടെ മക്കൾക്കായാലും ഞങ്ങൾക്കായാലും എല്ലാവർക്കും തന്നെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ചെമ്മീൻ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അതായത് നമ്മൾ ചെമ്മീൻ ചിരട്ട ഇവിടെ ഫുള്ളായിട്ട് പുറത്തേക്ക് എടുത്തു. അപ്പോൾ നല്ല ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ ഓപ്പൺ ചെയ്യാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒരെണ്ണം മാത്രം എടുത്തിട്ടൊന്ന് എടുത്ത് കാണിക്കുകയാണ്. അപ്പം നല്ല സോഫ്റ്റും ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ കട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ നല്ല രീതിക്ക് തന്നെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കിടിലൻ ടേസ്റ്റുള്ള ഈ പലഹാരം നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നാട്ടിലുള്ളവർക്കെന്ന് വെച്ചാൽ വാഴയിലയുടെ ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഉള്ളവർക്കാണ് വാഴയിലയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാം. അപ്പോൾ ഷോപ്പിലൊക്കെ ഉണ്ട്, ചില സമയത്ത് നല്ല രീതിക്ക് തന്നെ നമുക്ക് വാഴയിലൊക്കെ കിട്ടും. അപ്പോൾ ഈ പലഹാരം നല്ല സോഫ്റ്റാണ്. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.